അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മുടെ ഭൂമിയിൽ മൂന്നിൽ രണ്ട് ഭാഗവും വെള്ളമാണ്. ഈ വെള്ളത്തിൽ സഞ്ചരിക്കുന്ന വാഹനങ്ങളിൽ ഏറ്റവും വലിയ വാഹനം ഏതാണ്? കപ്പലാണല്ലേ? നിങ്ങൾ കപ്പൽ യാത്ര നടത്തിയിട്ടുണ്ടോ? കപ്പൽ യാത്ര എന്നൊക്കെ കേൾക്കുമ്പോൾ നല്ല രസമല്ലേ? പക്ഷേ യഥാർത്ഥത്തിൽ അത് രസമല്ല. കാരണം കപ്പൽ യാത്ര നടത്തിയവർക്കറിയാം അതിൻ്റെ റിസ്ക് എത്രയാണെന്ന്. കാരണം കപ്പൽ കടലിലൂടെ അങ്ങനെ പോകുമ്പോൾ അതൊന്ന് മുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ കാര്യം കഴിഞ്ഞ്, എല്ലാം കഴിഞ്ഞ്. അപ്പോൾ കപ്പൽ യാത്ര എന്നുള്ളത് റിസ്ക് ഉള്ളൊരു കാര്യമാണ്. പക്ഷെ കൂട്ടുകാരെ, ഒരു കപ്പൽ അത് ഏറ്റവും കൂടുതൽ സേഫായിരിക്കുന്നത് കടലിലാണോ അല്ലെങ്കിൽ ഹാർബറിലാണോ? നമുക്കെല്ലാവർക്കും പറയാൻ പറ്റും, ഒരു കപ്പൽ ഏറ്റവും കൂടുതൽ സേഫായിരിക്കണത് അതെവിടാണ്? അത് ഹാർബറിൽ തന്നെയാണ്. പക്ഷേങ്കിൽ ഒരു കപ്പൽ ഉണ്ടാക്കിയിരിക്കണത് അത് ഹാർബറിലിടാനാണോ അല്ലെങ്കിൽ കടലിലിറക്കാനാണോ? തീർച്ചയായും ഒരു കപ്പൽ നിർമ്മിച്ചിട്ടുള്ളത് അതെന്തിനാണ്? അതിൽ കട കടലിലിറക്കാൻ തന്നെയാണ്. അങ്ങനെ കടലിൽ കപ്പലിറങ്ങിയത് കൊണ്ടാണ് ഇന്ന് ലോകത്ത് പല ചരിത്രങ്ങളും പല രാജ്യങ്ങളും പല സംസ്കാരങ്ങളും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞത്. എന്തിനേറെ പറയണം, കാപ്പാട് ബീച്ചിൽ വാസ്കോഡഗാമ കാലുകുത്താൻ തന്നെ കാരണമായത് ഒരു കപ്പൽ സാഹസിക യാത്രയാണ്. കൂട്ടുകാരെ, ഈ ഒരു കാര്യത്തിൽ നിന്ന് നമുക്കൊരു പാഠം ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഈ ഒരു കാര്യം നമ്മുടെ ജീവിതവുമായി നാം ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ഇവിടെ നമ്മളാണ് കപ്പലുകൾ, നമ്മുടെ അഭയകേന്ദ്രങ്ങളാണ്. അതായത് ഇവിടുത്തെ ഹാർബർ, അതാണ് നമ്മുടെ വീടും നമ്മുടെ നാടുമെല്ലാം. നമ്മൾ വിപ്ലവം സൃഷ്ടിക്കേണ്ട ഇടമാണ് കടലെന്നുള്ളത്. പക്ഷേ നമ്മൾ നമ്മിലേക്ക് നോക്കുമ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ വീടുകളിലും നാടുകളിലുമായി ഒതുങ്ങിക്കൂടിയിരിക്കുകയാണ്. ഒരു ബാലനുണ്ടായിരുന്നു, വളരെ മിടുക്കനായ ഒരു ബാലൻ. ചെറുപ്പത്തിൽ ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് വയസ്സാവുമ്പോൾ തന്നെ ആ കുട്ടി ഏഴും എട്ടും മണിക്കൂറെല്ലാം പഠിച്ചിരുന്നു. അതിനു പുറമെ തൻ്റെ പഠനത്തിന് പുറമേയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ആ കുട്ടിക്ക് നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു. പക്ഷേ പുതുതായി ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം ആ കുട്ടിക്ക് തോൽവിയാണുണ്ടായത്. അപ്പോൾ അവൻ്റെ കൂട്ടുകാരും അവൻ്റെ ബന്ധപ്പെട്ടവരുമെല്ലാം ഇവനെ പരിഹസിച്ചിരുന്നു, കളിയാക്കിയിരുന്നു. എന്നാലും അവൻ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരുന്നു. മറ്റുള്ളവർ പറയുന്നത് കേൾക്കാതെ അവൻ അവൻ്റെ കാര്യങ്ങളിൽ അവൻ്റെ പുതിയ പുതിയ ടാസ്കുകളെടുത്ത് മുന്നേറിക്കൊണ്ടിരുന്നു. കളിയാക്കുന്നവർ കളിയാക്കിക്കൊണ്ടേയിരുന്നു. ഇന്ന് ആ കുട്ടി ലോകത്ത് സമ്പന്നരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനക്കാരനായ ഇലോൺ മസ്കാണ്. കൂട്ടുകാരെ, ഇലോൺ മസ്കിൻ്റെ വിജയമെന്നുള്ളത് അവൻ ടാസ്കുകളെ എടുത്തിരുന്നു എന്നുള്ളതാണ്. ഒരു കപ്പൽ അത് അതിൻ്റെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തുമ്പോൾ തിരമാലകളെ ഇങ്ങനെ മറികടക്കുന്നത് പോലെ ജീവിതത്തിൽ പല റിസ്കുകളും ടാസ്കുകളും വരുമ്പോൾ ഒരു കപ്പൽ മുന്നേറുന്നത് പോലെ നമ്മളും നമ്മുടെ പ്രശ്നങ്ങളെയും റിസ്കുകളെയുമെല്ലാം കവച്ചു വെച്ചുകൊണ്ട് മുന്നേറണം. ജീവിതത്തിൽ ഒരുപാട് റിസ്കുകൾ നമുക്ക് നേരിടേണ്ടി വരും. ചരിത്രത്തിൽ നമുക്ക് വിജയിച്ചവരുടെ പട്ടിക എടുത്തു നോക്കുമ്പോൾ എല്ലാവരും എല്ലാവർക്കും പറയാനുള്ള ഒരു കാര്യമെന്നുള്ളത് suffering is the essence of success എന്ന് തന്നെയാണ്. കഷ്ടപ്പാടില്ലാതെ വിജയമില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. റിസ്കുകൾ എടുക്കുമ്പോൾ അതിൽ പ്രധാനമായ ഒരു കാര്യം റിസ്ക് ഓഫ് അൺഫെമിലിയർ സോണാണ്. എന്താണ് റിസ്ക് ഓഫ് അൺഫെമിലിയർ സോൺ? നമ്മൾ നേരത്തെ പറഞ്ഞ കഥയിൽ സേഫ് സോണായ ഹാർബറുകളാണ് നമ്മുടെ പ്രശ്നം. നമ്മുടെ വീടുകളും നാടുകളും വീടുകളും നാടുകളും പ്രശ്നമാണെന്നല്ല, നമ്മുടെ വിജയത്തിലേക്ക് എത്തിപ്പെടാതെ നമ്മൾ വെറും സ്വപ്നങ്ങൾ മാത്രം മാത്രം കണ്ടുകൊണ്ടിരിക്കുകയാണ്, സേഫ് സോണിൽ നിന്നുകൊണ്ടിരിക്കുകയാണ്. റിസ്ക് ഓഫ് അൺഫെമിലിയർ സോണിലേക്ക് നമ്മൾ ഇറങ്ങണം. അപ്പോൾ ചില കാണാത്ത മുഖങ്ങൾ കാണേണ്ടി വരും, ചില സഞ്ചരിക്കാത്ത വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കേണ്ടി വരും, ചില പരിചിതമല്ലാത്ത ആക്ടിവിറ്റീസ് അത് നമ്മൾ ചെയ്യേണ്ടി വരും. എന്നാലാണ് ഒരു പക്ഷേ നാം കണ്ട ഒരു ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ പറ്റുകയുള്ളൂ. ഞാൻ ബുക്ക് വായിക്കുമ്പോൾ ഇങ്ങനൊരു കോട്ട് കാണാൻ ഇടമുണ്ടായി. Life is all about taking task. If you never if you never take risk in your life, you will never achieve your dream. നിങ്ങൾ നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് തന്നെ എന്താ? റിസ്കുകൾ എടുക്കുക, ടാസ്കുകൾ എടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ടാസ്കുകളോ റിസ്കുകളോ ഒന്നും എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുകയില്ല എന്നുള്ളത് തന്നെയാണ് ഈ കോട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ. കൂട്ടുകാരെ, അതുകൊണ്ട് റിസ്ക് എടുക്കുക എന്നുള്ളതാണ് ഒരു ജീവിത വിജയത്തിന്, നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് റിസ്ക് എടുക്കുക എന്നുള്ളതാണ്. റിസ്ക് എടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾ ആദ്യം മാറ്റേണ്ടത് നിങ്ങളുടെ ആറ്റിറ്റ്യൂഡാണ്. എങ്ങനെയാണ് ആറ്റിറ്റ്യൂഡ് മാറ്റുക?
ആറ്റിറ്റ്യൂഡ് മാറ്റുമ്പോൾ അത് വെറും അങ്ങനെ ആറ്റിറ്റ്യൂഡ് മാറ്റിയാൽ പോരാ, ആറ്റിറ്റ്യൂഡ് ഓഫ് ഈഗിൾ എന്നാണ്. എന്താണ് ആറ്റിറ്റ്യൂഡ് ഓഫ് ഈഗിൾ? ഈഗിളിൻ്റെ ആറ്റിറ്റ്യൂഡ്, അതെ, പരുന്തിൻ്റെ ആറ്റിറ്റ്യൂഡ്. മഴ ഇങ്ങനെ പരപരാ പെയ്യുമ്പോൾ എല്ലാ പക്ഷികളും കൂട്ടത്തോടെ അതിൻ്റെ അഭയകേന്ദ്രങ്ങളിലേക്ക് വന്ന് ഒളിച്ചു നിൽക്കുമ്പോൾ പരുന്തെന്ത് ചെയ്യുന്നു? അവൻ്റെ പ്രശ്നമായ ആ മഴയെ, ആ മഴക്കാറിന്, ആ മഴക്കാറിന് മുകളിലേക്ക് അവൻ പോകുന്നു. അതുപോലെ നമ്മുടെ ജീവിതത്തിലും വരുന്ന റിസ്കുകളെയും പ്രോബ്ലംസിനെയും ടാസ്കുകളെയുമെല്ലാം അതിൻ്റെ മുകളിലേക്ക് നാം എത്തണം. കൂട്ടുകാരെ, നിങ്ങൾ ഇംഗ്ലീഷിലെ I letter ശ്രദ്ധിച്ചിട്ടുണ്ടോ? സ്മോൾ ലെറ്റർ I കാണാൻ നല്ല ഭംഗിയാണ്, ചെറിയ ഒരു വര, മേലെ ഒരു കുത്ത്. പക്ഷേ അതൊന്ന് തലതിരിച്ചിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ് കാണാൻ സാധിക്കുക? അതെ, ഒരു എക്സ്ക്ലമേഷൻ മാർക്കായി മാറും. അതെ, ഒരു അത്ഭുത ചിഹ്നം. അതുപോലെ നമ്മുടെ ജീവിതത്തിലും അങ്ങനെ ഒരു അത്ഭുതം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.